Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ സാധാരണയായിട്ട് നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, ഇങ്ങനെ നമ്മൾ മൊത്തം നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളാണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തറിയാനാണ് ഈ ഒരു സമയം ആഗ്രഹിക്കുന്നത്, അവർക്ക് നിങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടോ, എന്താണ് അവർക്ക് അറിയേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കൂടി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. സോ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, ടു ഓഫ് സോർട്സ് എനർജിയാണ്. Five swords, the world. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Two of Wands and one more. Okay, Apprentice of Swords. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വെയിറ്റിംഗ് എനർജിയാണ്. വെയിറ്റിംഗ് എനർജി ആണെന്നുള്ളത് മാത്രമല്ല, പരസ്പരം നിങ്ങൾ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഈ ഒരു പേഴ്സണും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് രണ്ട് പേരും ഡയറക്റ്റ് കോൺവെർസേഷൻ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ ഏതൊക്കെയോ രീതിയിൽ എന്താണ് അപ്പുറത്ത് നടക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്നൊക്കെ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവിടെയൊന്നും നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവാം. ഇനി ബ്ലോക്ക്ഡ് സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വല്ല ഫേക്ക് ഐഡിയിലെങ്കിലും വന്ന് നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പ്രസൻ്റ്ലി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അങ്ങനെയുള്ളൊരു കോൺഫ്ലിക്റ്റിനെ തുടർന്നാണ് ഈ ഒരു സിറ്റുവേഷൻ വരെ എത്തി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കും തോന്നിയിട്ടുണ്ടാവാം നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന്. അവരും ചിലപ്പോൾ രണ്ട് ഭാഗത്തു നിന്നുമുള്ള ഒരു അടി ഉണ്ടാവാനുള്ളൊരു സാധ്യത നമുക്കിവിടെ കാണാം. അതായത് ചില കേസിൽ ഒരാൾ കംപ്ലീറ്റ്ലി സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ പറയാനുണ്ടാവുക, ചോദിക്കാനുണ്ടാവുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ ഒരാളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും രണ്ടുപേരും സമ്മതിച്ചു കൊടുക്കാത്ത രീതിയിൽ അതിന് വേണ്ടിയിട്ട് ന്യായീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചീറ്റിംഗ് പോലെയുള്ളൊരു സംഗതി ഇതിനകത്ത് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. എൻ്റെ പേഴ്സൺ എന്നെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഓപ്പൺ അപ്പായിട്ട് നിന്നിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, ആളത്രയും ശരിയായിട്ടല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലെങ്കിലും രണ്ടുപേരും ആ ഒരു രീതിയിൽ ചിന്തിച്ചതായിട്ട് കാണാം. ഇവിടെ ഒരു ആർഗ്യുമെൻറ്റ്സോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി അത് നടക്കുന്നില്ല, പക്ഷെ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിന്നായിരിക്കാം ഇപ്പോൾ ഈ ഒരു സാഹചര്യം വരെ നിങ്ങൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലവരാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ സൈലൻ്റായിട്ട് അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ എടുത്തോട്ടെ, ഞാനായിട്ടൊന്നും പറയില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് വാദിച്ച് നിന്നിട്ടുണ്ടാവാം. ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുള്ള എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ കണ്ടുപിടിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരും തിരിച്ച് അതേ ഒരു നാണയത്തിൽ തന്നെ റെസ്പോണ്ട് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് രണ്ട് പേർക്കും ഒരു ധാരണ ഉണ്ടാവില്ല. ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായി തീരും എന്ന് കൺഫ്യൂഷനിലായിരിക്കും രണ്ടുപേരും. ഇതിന് ഒരു ഫ്യൂച്ചർ ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മാറുമോ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കോൺടാക്ട് ചെയ്യണോ, പലതരത്തിലുള്ളൊരു കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവാം. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എൻഡ് ആവാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്ന് അവസാനിച്ചാൽ മതി എന്നുള്ളൊരു ചിന്താഗതി ഇവിടെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ആ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. അപ്പോൾ നിങ്ങളായിരിക്കാം ഇവിടെ ഏറ്റവും കൂടുതലൊരു വെയിറ്റിംഗ് എനർജിയിൽ അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള നമ്മളിവിടെ പറഞ്ഞ ഈ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നവർക്കാണ് ഇത് നല്ല രീതിയിൽ റെസനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അറിയാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പോംവഴികൾ അവർ അന്വേഷിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്കും അറിയുന്ന കാര്യമായിരിക്കാം, നിങ്ങൾ ഏതൊക്കെയോ തരത്തിൽ നോട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്നുള്ളത്. നിങ്ങൾക്കും ഒരു സെയിം ഫീലിംഗ് ആയിരിക്കാം, ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയണം എന്നൊക്കെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇതാണ് ഇപ്പോഴത്തെ നമുക്ക് നിലവിൽ കാണാനായിട്ട് കഴിയുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇനി നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരാം. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിക്കുക.
Okay, Eight of Swords, Page of Swords energy, Nine of Swords. മൊത്തം വാളാണല്ലോ. ത്രീ ഓഫ് കപ്സ്, ഒരു കാർഡ് കൂടി എടുക്കാം. Nine of Pentacles, Four of Swords energy, Eight of Cups, Ten of Swords, jumping card വരുന്നുണ്ട്. Four of Pentacles and finally Three of Wands. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും വളരെ സ്റ്റക്കാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഈ പേഴ്സണ് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും കറങ്ങിത്തിരിഞ്ഞ് ഈ ഒരു വ്യക്തി കൂടുതലും നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ആങ്സൈറ്റി കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ആ ഒരു സ്റ്റക്കാണെന്ന് പറഞ്ഞ് ഇതിനകത്ത് പെട്ടുപോയതുപോലെ ആൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ആൾ വേറെ പല കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും ഇതിനകത്ത് തന്നെ കൂടുതൽ പെട്ടിരിക്കുന്നൊരവസ്ഥ. അതായത് ആൾക്കിപ്പോൾ നിങ്ങളുടെ കാര്യം അറിയാൻ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഒരുപാട് ചിന്തിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ അങ്ങനെ ചിന്തിച്ച് കൂട്ടണം എന്ന് ആഗ്രഹിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അവരറിയാതെ തന്നെ ഇതിനകത്തേക്ക് കൂടുതൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ സിറ്റുവേഷനകത്ത് പറഞ്ഞപ്പോൾ ചിലപ്പോൾ രണ്ടുപേരും എന്നുള്ള രീതിയിൽ എടുത്താൽ പോലും ഇവിടെ തീർച്ചയായിട്ടും കാണാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്.
നിങ്ങളിലെ മാത്രമാണ് അവർക്കിപ്പോൾ ഒരു കോൺസെൻട്രേഷൻ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളൊരുപാട് ആ ഒരു പേഴ്സൺ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ സൈലൻ്റായിട്ട് മിണ്ടാതിരിക്കുന്നൊരവസ്ഥ, നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ വെയിറ്റിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അത് ഇവരെ ഒന്നും അറിയിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ആഗ്രഹമായിരിക്കും ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്ത് നിൽക്കാം, ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ഉള്ളത്. പക്ഷേ നിങ്ങളതൊന്നും പുറമേ കാണിക്കാതെ ചിലപ്പോൾ വളരെ ബോൾഡായിട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ഇവിടെ നമുക്ക് കാണാം ആ ഒരു നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി നമുക്കിവിടെ കാണാം. അതായത് നിങ്ങൾ വളരെ സെൽഫ് സഫിഷ്യൻ്റായിട്ട് ഒറ്റയ്ക്ക് തന്നെ നിൽക്കുന്നൊരു എനർജിയാണ്, അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് നിൽക്കുന്നൊരു എനർജിയാണ്. അങ്ങനെ താണ് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തിനെങ്കിലും വേണ്ടി കെഞ്ചി നടക്കുന്നൊരു എനർജിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അത്രയും ആ ഒരു സ്വയം പര്യാപ്തമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ടെൻഷൻ ആവുന്നുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കില്ല, കൂടുതലും ഈ ഒരു പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്ത് പോയൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഇവരില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നടന്നൊരു പേഴ്സണോ, അല്ലെങ്കിൽ ഇവരായിട്ട് ഒന്ന് വഴക്കിടുക തെറ്റുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ വളരെ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അവരില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളൊരു കാര്യം അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കതൊരു ടെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു എനർജി ആയിരിക്കും ഈ ഒരു പേഴ്സണെ കൂടുതലും കൂടുതലും നിങ്ങളെ നോക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഇവരുടെ പുറകെ കരഞ്ഞു വിളിച്ച് നടന്നിരുന്നൊരു സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കില്ലായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളിനി മൂവ് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ സങ്കടമില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുന്നില്ലേ എന്നറിയാനായിട്ടൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ വേണ്ടതും അതായിരിക്കാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വിഷമിക്കണം, അല്ലെങ്കിൽ അവരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണം എന്നായിരിക്കും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത് ചിലപ്പോൾ അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ കുറച്ചൊന്ന് ടെൻസ്ഡ് ആക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ട് നിങ്ങൾ ചിലപ്പോൾ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നൊക്കെ ചിലപ്പോൾ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ ഒരു സ്റ്റേറ്റസിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അടിച്ചു പൊളിച്ച് നടക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതൊക്കെ ടെൻഷനാക്കുന്നുണ്ട്. കാരണം ഇവരിവിടെ അറിയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊരു വിഷമവും ഇല്ലേ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്, നിങ്ങൾക്കൊരു ഫീലിങ്ങും ഇല്ലാതെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ളൊരു ചിന്താഗതി ഈ ഒരു പേഴ്സണുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവാം, ഇവരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങൾ സ്റ്റക്കായി പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു ലൈഫില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞതിപ്പോൾ നിങ്ങൾ കളവ് പറഞ്ഞതാണോ, അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്കില്ലേ എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരിക്കാം. ഇതുപോലെ നമുക്കിവിടെ കാണാം ആ ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അത്രയും ബ്ലൈൻഡായിട്ട് കണ്ണ് കെട്ടി നിൽക്കുന്ന ആ ഒരു എനർജി പോലെയാണ്. അത്രയും ബ്ലൈൻഡായിട്ട് നിങ്ങളെ തന്നെ ആലോചിച്ച് നടക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ നിങ്ങൾ കൈവിട്ട് പോയോ എന്നൊക്കെയുള്ളൊരു ചിന്താഗതി നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ റെസ്റ്റിംഗ് ആണെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങൾ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, ഒരു പിടിയും കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി ആയിരിക്കണം കേട്ടോ. അപ്പോൾ പുറകെ ബെഗ് ചെയ്ത് നടക്കുന്ന ഒരു രീതിയിലൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി അല്ല. ഈ ഒരു പേഴ്സണെ കാണിക്കാനെങ്കിലും വളരെ സ്ട്രോങ് ആയി എന്ന് പറഞ്ഞ് നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ മാറിയിട്ടും ഉണ്ടാവാം, പറയാൻ പറ്റില്ല. നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സൺ ഓക്കെ ഇങ്ങനെയാണ്, സോ ഞാൻ എൻ്റെ ലൈഫ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ഒറിജിനലി നിങ്ങൾ അങ്ങനെ തന്നെ മാറിപ്പോയിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതും അത്തരത്തിലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയോ എന്നുള്ള ആ ഒരു സംശയം വരെ ഈ ഒരു പേഴ്സണുണ്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലില്ലേ, നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ, നിങ്ങൾക്കിപ്പോൾ വിഷമം ഇല്ലേ എന്നുള്ളൊരു ആലോചന കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതുപോലെ ഒരു ടെൻ ഓഫ് സോർട്സ് എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. അപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ ചിലപ്പോൾ ഈ വ്യക്തി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ഇത് കൊണ്ടെത്തിക്കും എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ അനന്തമായിട്ട് നീണ്ടു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്യാത്തൊരു ഘട്ടം വരുന്നു ഒക്കെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒട്ടും വിചാരിക്കാത്തൊരു കാര്യമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി അവസാനിച്ചു പോയോ എന്നുള്ളൊരു ചിന്താഗതിയും ആശങ്കയൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്, അതായത് നിങ്ങളുടെ എനർജിയെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത് നിങ്ങളെ. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് മുന്നോട്ട് പോകുന്നു, നിങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ല. ഈ ഒരു പേഴ്സണായിട്ടുള്ള ഇപ്പോഴത്തെ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ബാധിച്ചിട്ട് പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിതിൽ നിന്ന് ഇറങ്ങിപ്പോയോ, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ ഒരു പൊസസീവ്നെസ് നമുക്കിവിടെ കാണാം, നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളൊരു ചിന്താഗതി. ചിലപ്പോൾ നിങ്ങളിനി വേറെ റിലേഷൻഷിപ്പിലേക്ക് വല്ലതും പോയത് കൊണ്ടാണോ ഇവരെ ബൈൻഡ് ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് യൂസ് ആയോ എന്നൊക്കെ ഒരു ചിന്താഗതിയുണ്ട്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നമ്മൾ കാണുന്ന കാര്യമാണ് പാർട്ട്ണറെ വേദനിപ്പിക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ചില കേസിൽ മെയിലായിരിക്കാം, ചില കേസിൽ ഫീമെയിലായിരിക്കാം. അപ്പോൾ അങ്ങനെ വേദനിപ്പിക്കുമ്പോൾ മറ്റു വ്യക്തി ഒരുപാട് താന്ന് താന്ന് വരുമ്പോൾ ഇപ്പോഴത്തെ നിൽക്കുന്ന പേഴ്സൺ ചിന്തിക്കുന്നത് കണ്ടോ, ഞാൻ പറയുന്നവരനുസരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ ഓരോ പ്രാവശ്യം വിധേയത്വം കാണിക്കുമ്പോൾ അത് അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ഒരുപാട് സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമായിരിക്കാം. എൻ്റെ പേഴ്സൺ അത്രയും എനിക്ക് വേണ്ടി താണ് കേണ് നിൽക്കുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ എൻ്റെ റിലേഷൻഷിപ്പിൽ ഞാൻ അത്രയും സ്ട്രോങ് ആണ് എന്നുള്ള ഒരു രീതിയിൽ അവരുടെ മനസ്സിനെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യാനായിരിക്കാം. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്ന പീഡനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു മെൻ്റൽ സ്ട്രഗിൾ അനുഭവിച്ച് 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 അവരതുമായിട്ട് യൂസ്ഡ് ആവും, പൊരുത്തപ്പെട്ട് കഴിയും. കുറേ പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ആ ഒരു സംഗതിയാവും. അതായത് വിഷമിക്കാവുന്നതിൻ്റെ മാക്സിമം വിഷമിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്ത് വന്നു കഴിഞ്ഞാലും ഒന്നുമില്ല എന്നുള്ളൊരു രീതിയിലേക്കാവും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ഒരു പാർട്ട്ണറാണ് ഇവർ ആ ഒരു രീതിയിലേക്ക് മാറ്റി അവരുടെ സ്വഭാവം പോലും മാറ്റിക്കളയുന്നത്.
ചിലപ്പോൾ ആദ്യത്തെ കാലങ്ങളിൽ ചെറിയൊരു വേദന പോലും പാർട്ട്ണറിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സങ്കടപ്പെട്ട് നടക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇതിങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്കും അതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു. പിന്നെ അവരില്ലെന്നുണ്ടെങ്കിൽ ഇല്ല എന്നുള്ളൊരു ലെവലിലേക്ക് മനസ്സ് ചെന്നെത്തും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇത് ചിലപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കാം. ഇവരിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയൊരു സംസാരമോ വഴക്കുണ്ടായി കഴിഞ്ഞാൽ പോലും വിഷമിച്ചിരുന്നൊരു വ്യക്തിയാണ്, ഇപ്പോൾ ഇവർ ഇത്രയും സ്ട്രോങ് ആയോ, അല്ലെങ്കിൽ ഇവർ വേറെ റിലേഷൻഷിപ്പിൽ പോയോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ആക്ച്വലി ഇതിനുള്ള ഉത്തരവാദി എന്ന് പറയുന്നത് ഇവർ തന്നെയായിരിക്കും. അതിപ്പോൾ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഇവിടെയും ചിലപ്പോൾ അങ്ങനെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ ഒരു പേഴ്സൺ അത്രയും നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഈ ഒരു തരത്തിലൊക്കെ ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ പോലെ നിങ്ങൾക്കിനി വേറെ റിലേഷൻഷിപ്പ് വല്ലതും വന്നിട്ടാണോ ഈ ഒരു മാറ്റം ഉണ്ടായത് എന്നൊക്കെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന മൊത്തം ആ സോഴ്സ് എനർജിയാണ്. ആ ഒരു പെയിൻ കാണിക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു ഈഗോ പേഴ്സൺ ആയിരിക്കാം. നിങ്ങളായിട്ട് തന്നെ ചിലപ്പോൾ അത്രയും പാമ്പർ ചെയ്ത് കൊണ്ട് നടന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈഗോയുടെ അങ്ങേ തലക്കലേക്ക് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പോയിട്ടുണ്ടാവാം. ഇപ്പം നിങ്ങൾ ആ ഒരു ഈഗോ വകവെച്ച് കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവരിലേക്ക് നിങ്ങൾ ചെല്ലാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ പറയുന്ന പോലെ അങ്ങനെ കേട്ടതുകൊണ്ട് എന്നാൽ ഇപ്പം തന്നെ ഞാൻ മെസ്സേജ് അയച്ചേക്കാന്ന് പറഞ്ഞ് അയക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് നമ്മളൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക, ആക്ഷൻ എടുക്കരുത് നിങ്ങൾ. അപ്പോൾ ഇവിടെ ഇവർ ആ ഒരു തരത്തിൽ പോലും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അങ്ങോട്ട് നിങ്ങൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും കൂടി ഉറപ്പിക്കാം, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവരുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കവരെ വേണം എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് ഉറപ്പിക്കാൻ മാത്രമല്ല അവരുടെ ഒരു ഈഗോ ഹേർട്ട് ആവുകയില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നിങ്ങൾ ചെല്ലാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരും. ചിലപ്പോൾ അവരുടെ ഒരു ഇൻറ്റൻഷൻ ഒന്നും ആദ്യം വ്യക്തമാക്കിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹായ് ഹലോ പറഞ്ഞെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാരണം ഇവിടെ കമ്മ്യൂണിക്കേഷൻ അത്രത്തോളം ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അക്വേറിയസ്, ലീബ്ര, ജെമിനൈ എനർജിയാണ് വളരെ സ്ട്രോങ് ആയിട്ട് കയറി നിൽക്കുന്നത്. മറ്റുള്ള സോഡിയക് സൈൻസും ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഇതാണ് വളരെ പ്രൊമിനൻ്റ് ആയിട്ട് തന്നെ കയറി നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ വന്ന എനർജിയിലൊക്കെയാണോ ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ റിലേഷൻ നേരത്തെ നോക്കിയപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നോക്കിയപ്പോൾ കണ്ടതുപോലെ വെയിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. മാത്രമല്ല ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ വലിയ ദർശനം അങ്ങോട്ട് കൊടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പുറകെ വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവർ പോലും അറിയാതെ അവർ ഓവറായിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെ ഈ ഒരു സെപ്പറേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് അവർ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഒരു ഫുൾ ഫോക്കസ് നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി തരുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെയും മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.